ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു റെമഡിയാണ്. നമ്മൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല ഇതിന്. കാരണം നമ്മൾ അരിപ്പൊടിയും പിന്നെ തൈരും തക്കാളി മാത്രമാണ് ഇതിന് യൂസ് ചെയ്യണത്. അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇത് അരിപ്പൊടി മുഖം തിളങ്ങാനും കളർ വെക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പം ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ തേക്കണത് നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഈ ഒരു സ്പൂണിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കണം. ഇതുപോലത്തെ ടീസ്പൂണിൽ രണ്ട് ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ തക്കാളിയുടെ നീര് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു പേസ്റ്റ് പരുവത്തിലാക്കുക. നമ്മളെ മുഖത്ത് തേച്ചാൽ അവിടെ ഇങ്ങനെ ഇരിക്കണ രീതിയിൽ പേസ്റ്റാക്കി എടുക്കുക. കണ്ടില്ലേ? ഇപ്പോൾ നമ്മൾ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുഖത്ത് തേച്ച് കൊടുക്കുക. മുഖത്ത് തേച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് വിരലുകൊണ്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. കുറച്ചെടുത്ത് തേച്ചിട്ട് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക കുറച്ച് നേരം. എന്നിട്ട് നമുക്കൊരു മുപ്പത് മിനിറ്റൊക്കെ ആയാൽ അത് ഉണങ്ങി വരും. അപ്പോൾ അത് കഴുകിക്കളയാം. തണുത്ത വെള്ളത്തിൽ കഴുകി കളയ കളയണായിരിക്കും നല്ലത്. ഇതുപോലെ നമുക്ക് ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ചെയ്താൽ നല്ലതാണ്. മുഖത്തിന് കറുത്ത പാടുകളൊക്കെ ഒരുവിധം പോകും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കാണാൻ പറ്റും.